ചേർത്തല ചെറുവാരണം ഉണിക്കാളി ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ആയിരങ്ങളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ചെറുവാരണം വള്ളാട്ട് ശ്രീ ഉണിക്കാളി ഭഗവതി ക്ഷേത്രത്തിലെ 35-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. മാർച്ച് 1 മുതൽ 9 വരെയാണ് യജ്ഞം നടക്കുക. തോണ്ടാകുളങ്ങര ദേവീക്ഷേത്രത്തിൽ നിന്നുമാണ് വിഗ്രഹഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിയത്. കണിച്ചുകുളങ്ങര ദേവസ്വം സ്കൂൾ മാനേജിംഗ് കമ്മിറ്റി അംഗം ബിനു പുതിയായിവിളി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ചെറുവാരണം കോതമംഗലത്ത് സൗദാമിനി ശ്രീധരൻ വിഗ്രഹം ഏറ്റുവാങ്ങി. ചെറുവാരണം അനിൽകുമാർ പുത്തൻവെളി ഭാഗവത സമർപ്പണവും സ്മിത കുന്നേൽ ചെറുവാരണം അൻപുലിപ്പറയ്ക്കുള്ള ദ്രവ്യസമർപ്പണവും എൻ കെ പൗത്രൻ തുരുത്തിപ്പള്ളി കളമശ്ശേരി നിറപറ സമർപ്പണവും നിർവഹിച്ചു. മുഹമ്മദ് മധു എറണാകുളമാണ് യജ്ഞാചാര്യൻ. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
ഞാനിങ്ങനെ ഒരു ചടങ്ങിൽ പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഭദ്രദീപ എന്നുള്ള ചടങ്ങ് ഞാൻ ആദ്യമായിട്ട് നടത്തുകയാണ്. പ്രസംഗിച്ചും വലിയ പരിചയമൊന്നുമില്ല. ഇടക്കാലം കൊണ്ട് ഇങ്ങനെ ക്ഷേത്രത്തിലൊരു ഭരണസമിതി അംഗമായി എന്നത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം ഞാനൊരു വലിയ ആളൊന്നുമല്ല, സാധാരണ ഒരു ചെറുപ്പക്കാരൻ മാത്രം. ക്ഷേത്രത്തിൽ ഇന്നോട്ട് 7 ദിവസം നിൽക്കുന്ന ഈ പാരായണം കേൾക്കുവാൻ നിങ്ങൾ സകുടുംബം ഇവിടെ എത്തിച്ചേർന്ന് നിങ്ങളുടെ മക്കളെല്ലാം ഈ പാരായണം കേൾപ്പിക്കുകയും നല്ല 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 ആശയങ്ങൾ ഇവിടുന്ന് കിട്ടി നിങ്ങളുടെ മക്കൾക്ക് നല്ലൊരു ഭാവി ജീവിതം ഉണ്ടാക്കാൻ ഈ പാരായണം സഹായിക്കട്ടെ. നിങ്ങളെല്ലാം കുടുംബസമേതം ഒരിക്കൽ കൂടി എത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പാരായണത്തിന് എല്ലാവിധ ആശംസകളും കുടുംബത്തിലെ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെയും ഭഗവാന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ശ്രീ ദേവീ ക്ഷേത്രത്തിലെ 35-ാമത് ശ്രീമൽ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം ഇപ്പോൾ കലിയുഗത്തിലെ രാജസൂയം എന്നാണ് ഈ യജ്ഞത്തിന് വിശേഷിപ്പിക്കുക. അപ്പോൾ എല്ലാവരോടും ആദ്യമായിട്ടൊന്ന് ക്ഷമ ചോദിക്കുക. കാരണം ഒരു പരിപാടി കഴിഞ്ഞിട്ട് സൗണ്ട് തന്നെ കേട്ടില്ലേ, പറന്നു വരുമായിരുന്നു. അപ്പം നമ്മുടെ തിലകൻ ചേട്ടനോട് ഞാൻ പറഞ്ഞിരുന്നു ഇനി ഇച്ചിരി താമസിക്കും, അതുകൊണ്ട് എല്ലാവരും അതിന് എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ നമ്മുടെ 35-ാമത് ശ്രീമൽ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ പ്രധാന 18 പുരാണങ്ങളിൽ വെച്ചിട്ട് ശ്രീമൽ മഹാഭാഗവതം, അദ്ദേഹത്തിന്റെ പേരെന്താ? അനിൽകുമാർ. നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുണ്ട് അദ്ദേഹത്തെ. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നമ്മുടെ ഭാരവാഹികളുടെയും അതുപോലെ തന്നെ നമ്മുടെ തന്ത്രി വന്നുടനെ തന്നെ ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രത്തിലൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാർദ്ധക്യാവസ്ഥ നമ്മൾക്കെല്ലാവർക്കും ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അനുഗ്രഹം സ്വീകരിച്ചുകൊണ്ടാണ് ആദ്യം തന്നെ ഞാനിവിടെ എത്തിച്ചത്.